പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് പെരുന്നാളിന് തയ്യാറാക്കാൻ പറ്റിയ ഒരടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയുമില്ല. നല്ല ക്രീമി ആയിട്ടുള്ള അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പുഡിങ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. ആദ്യം നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് കുതിർത്തി വെക്കണം. 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ 1/2 ലിറ്റർ പാലിൻ്റെ കണക്കാണ് പറയുന്നത്. ഇനി ഇതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇതേ സമയം തന്നെ മറ്റൊരു ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 2-3 ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്തിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു കടായിലോട്ട് 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അരക്കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ അര ടിന്ന് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ലിറ്റർ പാലിനാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഈ ഒരു 400 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണേ. ഇനി കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പാല് ചൂടാക്കിയെടുത്താൽ മതിയേ. ഇതേ സമയം തന്നെ ഞാൻ മറ്റൊരടുപ്പിൽ നമ്മുടെ ചൈന ഗ്രാസ് കൂടി മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. 1/2 ലിറ്റർ പാലിന് 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുക്കേണ്ടത്. ഇനി പാലിവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 100 ഗ്രാമിൻ്റെ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാല് ചൂടായി വരുന്ന സമയത്ത് ബട്ടർ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് വന്നോളൂ. ബട്ടർ ഇവിടെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചൂടോടുകൂടി തന്നെ ചൈന ഗ്രാസ് കൂടി ചേർത്ത് കൊടുക്കണം. ചൈന ഗ്രാസ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ കൈയെടുക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലോട്ട് വേണ്ടത് ബിസ്ക്കറ്റാണ്. ഞാനിവിടെ ഒരു 10 മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ബിസ്ക്കറ്റിന് പകരം നിങ്ങൾക്ക് ബ്രെഡ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ബ്രെഡ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണേ. ബിസ്ക്കറ്റ് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതിയേ.
വീണ്ടും നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അത് കട്ടയൊന്നും കൂടാതെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. 1/2 ലിറ്റർ പാലിന് 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുക്കേണ്ടത്. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് 1-2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് 1/2 ടീസ്പൂണ് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർക്കുമ്പോൾ പുഡിങ്ങിന് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ചൂടൊക്കെ നന്നായിട്ടൊന്ന് ആറി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മിക്സ് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്കിതൊരു പുഡിങ്ങിൻ്റെ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി മിക്സിയിലിട്ട് അടിക്കരുത്, കുറച്ച് തണുത്തതിന് ശേഷം അടിച്ചാൽ മതിയേ. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് പിസ്തയാണ് ഇട്ട് കൊടുക്കുന്നത്. പകരം ബദാമോ കാഷ്യൂ നട്ട്സോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ പുഡ്ഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു പെരുന്നാളിന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കുക.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ലൈക്ക് വളരെ കുറവാണ്, അതുകൊണ്ട് മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.